Suresh Gopi പറഞ്ഞത് കാര്യത്തിലാണ് എങ്കിൽ സുരേഷ് ഗോപിക്ക് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വരും. ഇല്ലെങ്കിൽ ബിജെപി മന്ത്രിസ്ഥാനത്തിൽ നിന്ന് പുറത്താക്കും. കേന്ദ്ര സർക്കാർ ചട്ടം തടസ്സമായതിനാൽ കേന്ദ്ര മന്ത്രി പദവിയിലിരുന്ന് സിനിമ ചെയ്യാൻ സുരേഷ് ഗോപിക്ക് അനുവാദം നൽകിയേക്കില്ല. ഇന്നലെ സുരേഷ് മന്ത്രിസ്ഥാനം തിരിച്ചെടുത്താൽ സന്തോഷമാണ് എന്ന് സുരേഷ് ഗോപിയുടെ പരാമർശത്തിൽ ബിജെപി നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുണ്ട്. Suresh Gopi പ്രതീക്ഷിച്ചിരുന്ന ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ലഭിക്കാത്തതുകൊണ്ടാണ് ഈയൊരു അവസ്ഥ എന്നാണ് വിലയിരുത്തുന്നത്. Suresh Gopi കഴിഞ്ഞ ദിവസം നടത്തിയ വിവാദ പരാമർശങ്ങൾ ഇങ്ങനെയാണ്. സിനിമയില്ലാതെ തനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് നടനും കേന്ദ്രമന്ത്രിയുമായ Suresh Gopi വ്യക്തമാക്കി. സിനിമ ചെയ്യുന്നത് തുടരും, അതില്ലെങ്കിൽ താൻ ചത്തുപോകും. അതിന് അനുവാദം ചോദിച്ചിട്ടുണ്ട്. സിനിമ ചെയ്യുന്നതിന്റെ പേരിൽ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റുകയാണ് എങ്കിൽ താൻ രക്ഷപ്പെട്ടു എന്നും Suresh Gopi പറഞ്ഞു. Kerala Film Chamber of Commerce വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എന്ത് വന്നാലും ഞാൻ സിനിമ ചെയ്യും. അതിന് അനുവാദം ചോദിച്ചിട്ടുണ്ട്, പക്ഷേ കിട്ടിയിട്ടില്ല. സെപ്റ്റംബർ 6-ന് ഒറ്റക്കൊമ്പൻ തുടങ്ങുകയാണ്. സിനിമകൾ കുറേ ഉണ്ട്. ഇത് അമിത്ഷായെ അറിയിച്ചപ്പോൾ പേപ്പർ മാറ്റിവെച്ചതാണ്. മന്ത്രിസ്ഥാനത്തെ ബാധിക്കാത്ത രീതിയിൽ സിനിമ ഷൂട്ടിംഗ് സൈറ്റിൽ സൗകര്യം ഉണ്ടാക്കണം എന്നാണ് ആഗ്രഹം. മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റുകയാണെങ്കിൽ രക്ഷപ്പെട്ടു. ചരിത്രമെഴുതിയ തൃശൂർക്കാർക്ക് എന്തായാലും നന്ദി അർപ്പിക്കണം എന്ന് നേതാക്കൾ പറഞ്ഞതുകൊണ്ടാണ് മന്ത്രിസ്ഥാനത്തിന് വഴങ്ങിയത്. സിനിമയില്ലാതെ പറ്റില്ല, അത് എൻ്റെ പാഷനാണ്. സിനിമയില്ലെങ്കിൽ ചത്തുപോകുമെന്നും Suresh Gopi പറഞ്ഞു. ടൂറിസം പെട്രോളിയം വകുപ്പ് ചുമതലയാണ് സുരേഷ് ഗോപിക്ക് നൽകിയിട്ടുള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെക്കുറിച്ചും Suresh Gopi പ്രതികരിച്ചു. സിനിമയിൽ മാത്രമല്ല എല്ലാ മേഖലകളിലും അത്തരം കാരണങ്ങൾ ഉണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. Suresh Gopi മുഖ്യവേഷത്തിലെത്തുന്ന കുറച്ച് സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ചിത്രത്തിലും സുരേഷ് ഗോപിയാണ് നായകൻ. ഒരു സാഹചര്യത്തിൽ രണ്ടും കൂടി തുടരാൻ സുരേഷ് ഗോപിക്കാവില്ല. മന്ത്രിസ്ഥാനം തിരിച്ചെടുത്താൽ സന്തോഷമെന്ന സുരേഷ് ഗോപിയുടെ പരാമർശത്തിൽ ബിജെപി നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുണ്ട്. അമിത്ഷായുടെ പേര് പ്രസംഗത്തിൽ പരാമർശത്തിലും അതൃപ്തിയുണ്ട് എന്നാണ് സൂചന. കേന്ദ്രമന്ത്രി പദവിയിലിരുന്ന് സിനിമ ചെയ്യാൻ സുരേഷ് ഗോപിക്ക് അനുവാദം നൽകില്ല എന്ന് വ്യക്തമായിട്ടുണ്ട്. സിനിമയല്ല സുരേഷ് ഗോപിയുടെ പ്രധാനമെന്നും സിനിമയില്ലാതെ ഒരുപാട് നാൾ Suresh Gopi സിനിമക്ക് പുറത്ത് ഇരുന്നിട്ടുണ്ട് എന്നും വിമർശനം ഉയരുന്നുണ്ട്. ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ലഭിക്കാത്തതിലുള്ള ബിജെപി നേതൃത്വത്തിനോടുള്ള അതൃപ്തിയാണ് Suresh Gopi വെളിപ്പെടുത്തിയത് എന്നാണ് സൂചന. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായൊന്ന് രേഖപ്പെടുത്തുക.